പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Chelakkara Anthimahakalankavu പ്രദേശത്ത് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം എ അസനാറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വാർഡ് മെമ്പർക്ക് ലഭിച്ച ആസ്തി വികസന ഫണ്ടായ മൂന്ന് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം പതിമൂന്നാം വാർഡ് മെമ്പർ എ അസനാർ നിർവഹിച്ചു. പരിപാടിയിൽ പ്രദേശവാസികൾ പങ്കാളികളായി. Right vision news, Chelakkara. പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് ചേലക്കര. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. Liya Silks, S M T സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.